പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, Main Road, Nilambur.
നിർമ്മാണം പൂർത്തീകരിച്ച അമരമ്പലം പുതിയക്കോട് ഐ എച്ച് ഡി പി നഗറിലെ രണ്ട് റോഡുകൾ ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിലെ പട്ടികജാതി ഫണ്ടായ അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്ത് പ്രദേശവാസികളുടെ യാത്രാക്ലേശം പരിഹരിച്ചത്.
റോഡുകളുടെ ഉദ്ഘാടനം കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മുവും അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈനും ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് നസീമ ബീഗം ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ റഫീഖ മറ്റത്തൂർ, എം ലത്തീഫ്, അമരമ്പലം ഗ്രാമപഞ്ചായത്ത് vice president Anitha Raju, block panchayat division member P M Biju, ward member Arimbra Vilasini, P Mohan എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.